എല്ലാവർക്കും Bippees House-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ചപ്പാത്തി റോളിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഇത് ഉണ്ടാക്കാൻ നല്ല എളുപ്പമാണ്, എന്നാൽ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വന്നു കഴിയുമ്പോഴൊക്കെ ഉണ്ടാക്കി കൊടുക്കാനായിട്ട് നല്ല എളുപ്പമാണ്. അവർക്കിത് ഒത്തിരി ഇഷ്ടപ്പെടുകയും ചെയ്യുവേ. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കണേ നമുക്ക് നോക്കിയാലോ. അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം തന്നെ ഒരു പാൻ ചൂടായി കഴിഞ്ഞപ്പം ഒരു ഇത്തിരി എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂണോളം എണ്ണ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ അത് ചൂടായി കഴിഞ്ഞപ്പം ഒരു സവോള നീളത്തിൽ അരിഞ്ഞത്, ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതി ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു ക്യാരറ്റ് നീളത്തിൽ കനം കുറച്ചരിഞ്ഞത്, ഒരു കഷ്ണം ക്യാബേജ് നീളത്തിൽ കനം കുറച്ചരിഞ്ഞത്. ഇത്രയും പച്ചക്കറികൾ ചേർത്ത് കൊടുത്തിട്ട് അര ടീസ്പൂൺ ഉപ്പ്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാല ഇത്രയും ചേർത്തിട്ട് നല്ലപോലെ ഇളക്കി യോജിപ്പിക്കണം. മുളക് പൊടിയും കുരുമുളക് പൊടിയും നമ്മുടെ എരിവിന് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. ഇത് അത്യാവശ്യത്തിന് എരിവുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് 5 മിനിറ്റ് നേരത്തെ തന്നെ കുക്ക് ചെയ്തെടുക്കണം. നല്ലപോലെ വെന്ത് പോകണ്ട. ഈ പച്ചക്കറികളൊക്കെ അത്യാവശ്യം കഷ്ണങ്ങളൊക്കെ ആയിട്ട് കിടക്കുകയും ചെയ്യണം. ഒന്ന് വാടി വന്നാൽ മതി. ഇത് മൂടി വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കുമ്പോഴേക്കും ഈ മസാലകളൊക്കെ പച്ചക്കറിയിലേക്ക് നല്ലപോലെ പിടിച്ച് വന്നോളുമല്ലോ. പിന്നെ ഇടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കണം, അടി പിടിക്കാതിരിക്കാനൊക്കെ ആയിട്ട്. അങ്ങനെ 5 മിനിറ്റ് കുക്ക് ചെയ്തതിന് ശേഷം സ്റ്റവ് ഓഫ് ചെയ്യുക. അത് മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് ചപ്പാത്തി പരത്തിയെടുക്കാം. ഞാനിവിടെ രാവിലെ ഉണ്ടാക്കിയ ചപ്പാത്തിയുടെ മാവ് ഒരു ഇത്തിരി ബാക്കി ഇരിപ്പുണ്ടായിരുന്നേ. ഒരു 4 എണ്ണം ഉണ്ടാക്കാനുള്ള മാവ് ബാക്കി ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാനങ്ങ് പരത്തിയെടുക്കുകയാണ് കേട്ടോ. ഞാനുണ്ടാക്കണ ചപ്പാത്തിക്ക് ഷേപ്പൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ചപ്പാത്തിക്ക് മാവ് കുഴയ്ക്കുന്നതും പരത്തുന്നതൊന്നും ഞാൻ അധികം കാണിക്കുന്നില്ല. കുഴയ്ക്കുന്നതൊക്കെ ഞാൻ നേരത്തെ കുഴച്ച് വെച്ചിരുന്നതായിരുന്നു. ഇനിയിപ്പോൾ കടയിൽ നിന്ന് വാങ്ങിച്ച ചപ്പാത്തി അതൊക്കെ ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല. പിന്നെ നമ്മൾ പരത്തുകയാണെന്നുണ്ടെങ്കിൽ ഒരിത്തിരി കനം കൂട്ടി പരത്തിയാൽ മതി കേട്ടോ. സാധാരണ ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ ഒത്തിരി കനം കുറച്ച് ചപ്പാത്തി ഉണ്ടാക്കുവാണെങ്കിലും റോള് ഉണ്ടാക്കുമ്പം ഒരിത്തിരി കനം കൂട്ടിയിട്ടാണെങ്കിൽ അതായിരിക്കും കുറച്ച് കൂടുതൽ ടേസ്റ്റ്. കാരണം ഈ മസാലയുള്ള സംഭവം ഉള്ളിലിരിക്കുമ്പോഴേ ചപ്പാത്തിക്ക് കുറച്ച് കനം കൂടിക്കഴിഞ്ഞാൽ അതായിരിക്കും കുറച്ച് നല്ലത്. അപ്പോൾ ഇത് ഞാൻ ചൂടായ പാനിലേക്ക് ഒരെണ്ണം പരത്തിയത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ സാധാരണ ഹൈ ഫ്ലെയിമിലിട്ട് ഉണ്ടാക്കുകയല്ലേ, അതുപോലെ ഒത്തിരി ഹൈ ഫ്ലെയിമിലിടണ്ട, ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് കുക്ക് ചെയ്തെടുത്താൽ മതി. ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് പെട്ടെന്ന് അങ്ങ് പൊന്തി വരുമല്ലോ, അങ്ങനെ ചെയ്യണ്ട കേട്ടോ. ഇതിൽ ഒരിത്തിരി എണ്ണയോ നെയ്യോ എന്തെങ്കിലുമൊക്കെ പുരട്ടി കൊടുക്കാനുള്ളതാണ്. പിന്നെ അങ്ങനെ പൊന്തി വരുമ്പം 2 ലെയർ ആവൂലേ ചപ്പാത്തി, അപ്പം അങ്ങനെ ആകാതിരിക്കുന്നതാണ് നല്ലത്. അതുകൊണ്ട് ഹൈ ഫ്ലെയിമിൽ ഇടണ്ടെന്ന് പറഞ്ഞത് കേട്ടോ. അപ്പം ഓരോ സൈഡും മൊരിഞ്ഞ് വരുന്നതിനനുസരിച്ച് മറിച്ചിട്ട് കൊടുക്കാം. 2 സൈഡും മൊരിഞ്ഞ് കഴിയുമ്പോൾ ഒരിത്തിരി എണ്ണയോ നെയ്യോ എന്തെങ്കിലും ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഞാൻ തന്നെ ഉണ്ടാക്കണ നെയ്യ് അത് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അതുകൊണ്ട് കുറച്ച് കൂടുതൽ ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ എണ്ണയാണെങ്കിൽ ഒരു ശകലം ചേർത്ത് കൊടുത്താൽ മതി. എന്തെങ്കിലും ഒന്ന് ചേർത്ത് കൊടുക്കണം, എണ്ണയോ നെയ്യോ എന്തെങ്കിലും ഒന്ന് ചേർത്ത് കൊടുക്കണം കേട്ടോ. അങ്ങനെ 2 സൈഡിലും പുരട്ടി കഴിഞ്ഞതിന് ശേഷം വാങ്ങിയെടുക്കാം. അങ്ങനെ ചപ്പാത്തി മുഴുവനും ചുട്ടെടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരുന്ന മസാലയുടെ മിക്സ് ഉണ്ടല്ലോ, അതൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഇത് ഇത്രയും നേരം ഇങ്ങനെ വെച്ചിരുന്നപ്പം ഇതിലെ വെള്ളമൊക്കെ താഴേക്ക് ഇറങ്ങി വന്നിട്ടുണ്ടാകും, മേൽഭാഗം ഡ്രൈ ആയിട്ടുണ്ടാകും. അപ്പോൾ അതുകൊണ്ട് അതൊന്ന് മിക്സായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഇളക്കി കൊടുക്കുന്നത്. അതിനുശേഷം ഈ ചപ്പാത്തിയുടെ ഒരു സൈഡിലായിട്ട് കുറച്ച് ടൊമാറ്റോ സോസോ അല്ലെങ്കിൽ ടൊമാറ്റോ കെച്ചപ്പോ തേച്ച് കൊടുക്കണം. കുറച്ച് നന്നായിട്ട് തേച്ച് കൊടുക്കണം കേട്ടോ. ഇതിൻ്റെ ഒരു ടേസ്റ്റ് നല്ലപോലെ നിൽക്കണം, അതിന് വേണ്ടിയിട്ട് നല്ലപോലെ തേച്ച് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നടുഭാഗത്തേക്കായിട്ട് കുറച്ച് കൂടുതൽ മിക്സൊക്കെ ചേർത്ത് കൊടുക്കുവാണെങ്കിൽ ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അങ്ങനെ ചേർത്ത് കൊടുത്തതിന് ശേഷം ദാ രണ്ട് സൈഡും ഇതുപോലെ അങ്ങ് മടക്കി അമർത്തി അങ്ങ് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ റോള് റെഡി ആയിട്ടുണ്ടാവും. അതുപോലെ നമുക്ക് മുഴുവനും ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. ഇതിപ്പോൾ കണ്ടില്ലേ, നല്ല എളുപ്പമല്ലേ ഉണ്ടാക്കാനായിട്ട്. കുട്ടികളൊക്കെ സ്കൂളിൽ വിട്ട് വരുമ്പോഴേക്കും വൈകിട്ടത്തെ സ്നാക്സിനായിട്ട് വയറ് നിറയെ കഴിക്കാനായിട്ട് ഇത് നല്ലതായിരിക്കും. അപ്പോൾ അവർക്ക് ഇത് ഒത്തിരി ഇഷ്ടപ്പെടുകയും ചെയ്യും. ഇത് ബാക്കി വന്ന ചപ്പാത്തിയോ അല്ലെങ്കിൽ ചപ്പാത്തിയുടെ മാവൊക്കെ ഇരിപ്പുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള പച്ചക്കറികൾ തന്നെ ചേർത്തിട്ട്, അല്ലെങ്കിൽ ഇതിൻ്റെ കൂട്ടത്തിൽ ചിക്കനോ മുട്ട ചിക്കിയതോ ഒക്കെ ചേർത്ത് കൊടുക്കാം. അങ്ങനെ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ ഇട്ടേക്കണം കേട്ടോ. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടമായാൽ അറിയുന്നവർക്കൊക്കെ അയച്ചു കൊടുക്കാൻ മറക്കരുത് കേട്ടോ.